Bigg Boss Malayalam season six ഏതാനും ദിനങ്ങൾ പിന്നിട്ടപ്പോൾ തന്നെ ചില മത്സരാർത്ഥികൾ പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം പിടിച്ചു കഴിഞ്ഞു. അത്തരത്തിൽ വലിയ പ്രേക്ഷക പിന്തുണ നേടിക്കൊണ്ടിരിക്കുന്ന ഒരു താരമാണ് ജാസ്മിൻ. ഇതിനോടകം മികച്ച രീതിയിലുള്ള പ്രകടനമാണ് താരം പുറത്തെടുത്തിരിക്കുന്നത്. ഫൈനൽ ഫൈവ് മത്സരാർത്ഥികളിൽ ഒരാൾ ജാസ്മിൻ ആയിരിക്കുമെന്നാണ് താരത്തെ ഇഷ്ടപ്പെടുന്ന ബിഗ് ബോസ് പ്രേക്ഷകർ പറയുന്നത്. ജീവിതത്തിൽ നിരവധി പ്രതിസന്ധികൾ തരണം ചെയ്തുകൊണ്ടാണ് ജാസ്മിൻ ബിഗ് ബോസിലേക്ക് എത്തുന്നത്. ഇപ്പോഴിതാ ജാസ്മിന്റെ ജീവിതത്തെക്കുറിച്ച് വ്യക്തമാക്കിക്കൊണ്ട് ഒരു ബിഗ് ബോസ് പ്രേക്ഷക പങ്കുവെച്ച കുറിപ്പാണ് ശ്രദ്ധേയമായി മാറുന്നത്. കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. ജാസ്മിൻ ആദ്യം സോഷ്യൽ മീഡിയയിൽ വന്നത് തട്ടമൊന്നുമിടാതെ ഡാൻസ് ഒക്കെ ചെയ്തുകൊണ്ടായിരുന്നു. സ്വാഭാവികമായും അതിന്റെ പേരിൽ സൈബർ ബുള്ളിയിങ് ഒരുപാട് നേരിട്ടിട്ടുണ്ടെന്ന് പ്രത്യേകം എടുത്തു പറയേണ്ട കാര്യമില്ലല്ലോ. അവസാനം നാട്ടുകാരുടെയും വീട്ടുകാരുടെയും പ്രഷർ സഹിക്കാൻ കഴിയാതെ എല്ലാം ഉപേക്ഷിച്ച് ഇൻസ്റ്റഗ്രാം പ്രൊഫൈൽ അടക്കം കളഞ്ഞു അവർ സോഷ്യൽ മീഡിയ ഉപേക്ഷിക്കുന്നു. തുടർന്ന് ഇഷ്ടപ്പെട്ട ആളുമായി വിവാഹ നിശ്ചയം നടക്കുന്നു. അയാളുടെ വീട്ടുകാരുടെ നിർബന്ധപ്രകാരമാണോ എല്ലാം ഉപേക്ഷിച്ചതെന്നും സംശയാസ്പദമാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ജാസ്മിന്റെ ഉപ്പയ്ക്ക് പെട്ടെന്നൊരു സ്ട്രോക്ക് വരുന്നത്. ഹോസ്പിറ്റലൈസ്ഡ് ആകുന്നു. മീൻ കച്ചവടം നടത്തി വരുന്ന ആൾക്ക് പിന്നീട് ജോലിക്ക് പോകാൻ പറ്റാതെ വരുന്നു. സ്വാഭാവികമായും കുടുംബത്തിന്റെ ചുമതല പിന്നീട് മൂത്ത മകളായ ജാസ്മിന് ഏറ്റെടുക്കേണ്ടി വരികയും കുടുംബം പുലർത്താൻ വേണ്ടി യൂട്യൂബ് ചാനലും മറ്റ് സോഷ്യൽ മീഡിയകളും വീണ്ടും തുടങ്ങുകയും ചെയ്യുന്നു. എന്നാൽ മുന്നത്തേതിൽ നിന്ന് വ്യത്യസ്തമായി വളരെ ദീനിയായ തട്ടമൊക്കെ ഇട്ടുകൊണ്ട് ആർക്കും പ്രത്യേകിച്ച് കുറ്റമൊന്നും പറയാൻ ഇടം കൊടുക്കാതെയായിരുന്നു രണ്ടാം വരവ്. തിരിച്ചു വരവ് വൻ വിജയമാകുന്നു. രണ്ട് മൂന്ന് മാസം കൊണ്ട് തന്നെ വൺ മില്യൺ സബ്സ്ക്രൈബേഴ്സ് കടക്കുന്നു. എന്നിരുന്നാലും മറ്റ് ഇൻഫ്ലുവേഴ്സിനെ പോലത്തെ ഒരു ഫ്രീഡം അവർക്കുണ്ടായിരുന്നില്ല. പലരെയും പേടിച്ച് ഒരുപാട് ലിമിറ്റേഷനുകളിലുള്ളിൽ നിന്നുകൊണ്ട് വേണമായിരുന്നു അവർക്ക് ജോലി ചെയ്യാൻ. സ്വാഭാവികമായും ഒരു പോയിന്റിലെത്തിയപ്പോൾ കല്യാണം മുടങ്ങുന്നു. ശേഷം സ്വന്തം പ്രയത്നം കൊണ്ട് വീട് പുലർത്തുന്ന ഉപ്പയെയും ഉമ്മയെയും നോക്കുന്ന അനിയനെ പഠിപ്പിക്കുന്നവർ മറ്റുള്ളവരുടെ ഗുഡ് സർട്ടിഫിക്കറ്റിനേക്കാൾ സ്വന്തം സന്തോഷമാണ് വലുതെന്ന് തിരിച്ചറിയുകയും ഇഷ്ടമുള്ളതുപോലെ വീഡിയോ ചെയ്യാൻ തുടങ്ങുകയും ചെയ്യുന്നു. പിന്നീടുണ്ടായ ബുള്ളിങ് അതിഭീകരമായിരുന്നു. സപ്പോർട്ട് ചെയ്ത ആളുകളൊക്കെ തെറിയഭിഷേകം നടത്തുന്നു. കാശും പ്രശസ്തിയുമൊക്കെ ആയപ്പോൾ പയ്യനെ തേച്ചു എന്നൊക്കെ പറഞ്ഞ് അപമാനിക്കുന്നു. അതിന് പയ്യൻ തന്നെ വന്ന് മറുപടി കൊടുക്കുന്നു. ജാസ്മിൻ തേച്ചതല്ല, മറ്റു പല കാരണങ്ങൾ കൊണ്ട് മുന്നോട്ടൊത്തുപോകില്ലെന്ന് കണ്ടപ്പോൾ എല്ലാരും കൂടിയെടുത്ത തീരുമാനമാണ്. എന്റെ പേരും പറഞ്ഞ് ആരും അവരെ കുറ്റം പറയരുത് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അങ്ങനെ പോകുമ്പോഴാണ് മറ്റൊരു സോഷ്യൽ മീഡിയ താരവുമായി ജാസ്മിന് ഒരു ഇഷ്യൂ ഉണ്ടാകുന്നത്. ആ ഇഷ്യൂവിൽ ശരി ജാസ്മിന്റെ ഭാഗത്താണെന്ന് മനസ്സിലാക്കിയ ഓഡിയൻസ് മുഴുവൻ വീണ്ടും ജാസ്മിന് കട്ട സപ്പോർട്ടാകുന്നു. അങ്ങനെ നിലവിൽ വലിയ ഹേറ്റേഴ്സ് ഒന്നും ഇല്ലാതെ പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് ജാസ്മിന്റെ ബി ബി എൻട്രി. ഇപ്പോൾ വീണ്ടും കുറേയെണ്ണം തുടങ്ങിയിട്ടുണ്ട്. നോൻപ് സമയത്താണോ ബി ബി പോകുന്നത്, ദീനിനെ പറയിപ്പിക്കാൻ, സമുദായത്തിനെ പറയിപ്പിക്കാൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അവരുടെ ബി ബി പോകുന്ന ഷോർട്സിലൊക്കെ കുറെ അങ്ങനത്തെ കമന്റ്സ് ആണുള്ളത്. പക്ഷെ തീയിൽ കുരുത്തത് വെയിലത്ത് വാടില്ലല്ലോ. ഇത്രയും വലിയ ബുള്ളിയിങ് ഒക്കെ ചങ്കുറ്റത്തോടെ നേരിട്ട ജാസ്മിന് ബീബിയൊക്കെ നിസ്സാരം. ജാസ്മിൻ ബിബിയിൽ പോയിട്ടുണ്ടെങ്കിൽ തിരിച്ചു വരുന്നത് കപ്പും കൊണ്ടായിരിക്കും.